പിന്നെ മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇന്ത്യയിൽ ഫുട്ബോൾ വളരാത്തതിന്റെ ഒരു പ്രധാന കാരണം ക്രിക്കറ്റ് ആണെന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. അതൊരു പരിധിവരെ ശരിയായിരിക്കാം. കാരണം ക്രിക്കറ്റ് ഇവിടെ മെയിൻ സ്ട്രീമിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഫുട്ബോളിനെ കുറിച്ച് ആർക്കും വലിയ ചിന്തയില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് ഫുട്ബോളിന്റെ ആ ഒരു മാസ്മരികത അല്ലെങ്കിൽ ഫുട്ബോളിന്റെ ആ ഒരു സ്കോപ്പ് എന്താണ്, ലോകത്തെ ഏറ്റവും പോപ്പുലറായ സ്പോർട്ടിന്റെ ആ ഒരു അവസ്ഥ എന്താണെന്ന് അറിയില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത് ഇന്ത്യയിലെ ഭരണാധികാരികളും പ്രധാനമന്ത്രിയും ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അവരെന്തുകൊണ്ട് ഒരു തീരുമാനം എടുക്കുന്നില്ല? കാരണം ഇന്ത്യ എല്ലാ മേഖലയിലും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഭരണാധികാരികൾക്ക് എന്തുകൊണ്ട് അവരുടെ നോട്ടം അല്ലെങ്കിൽ അവരുടെ ദൃശ്യ ആ ഒരു ലുക്ക് ഫുട്ബോളിലേക്ക് വരുന്നില്ല എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിനൊക്കെ ഹോസ്റ്റ് അല്ലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഫുട്ബോളിനും ഒരു വികാസം അല്ലെങ്കിൽ ഒരു വികസനം അത്യാവശ്യമല്ലേ? പക്ഷെ അതിനുള്ള യാതൊരു നീക്കങ്ങളും നടക്കുന്നില്ല. ഇത്തരം പോസിറ്റീവായുള്ള എന്തെങ്കിലും സംഭവങ്ങൾ വരുമ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്ന നടപടികളാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.